കവിയുണ്ടായിരുന്നു. കവിയും നാടകകൃത്തും ആയിട്ടുള്ള ഗെയ്ഥെ, ഫോസ്റ്റ് എന്ന് പേരായ നാടകം എഴുതിയിട്ടുള്ള ജർമ്മനിയിലെ ഷേക്സ്പിയർ എന്ന് പറയാവുന്ന ഗെയ്ഥെ, അദ്ദേഹത്തിൻ്റെ ഫോസ്റ്റ് എന്നുള്ള നാടകം ലോകപ്രസിദ്ധമായിട്ടുള്ള നാടകങ്ങളുടെ കൂട്ടത്തിലൊന്നാണ്. അദ്ദേഹം കവി കൂടിയായിരുന്നു. ഈ ഗെയ്ഥെ നിരൂപകനെ പട്ടി എന്നാണ് വിളിച്ചത്. അദ്ദേഹം ആ പേരിൽ കവിത തന്നെ എഴുതിയിട്ടുണ്ട്, നിരൂപകനെ പട്ടി എന്ന് വിളിച്ചുകൊണ്ട്. അദ്ദേഹം പറയുന്ന ഇതാണ്: എൻ്റെ വീട്ടിൽ വന്നിരുന്ന് ഞാൻ വിളമ്പിക്കൊടുത്ത ഭക്ഷണം മൂക്കുമുട്ട തിന്നിട്ട് അയൽവക്കത്ത് ചെന്നിരുന്ന് അതിനെപ്പറ്റി കുറ്റം പറയുക, അവനെ പട്ടി എന്നല്ലേ വിളിക്കേണ്ടത് എന്നാണ് ഗെയ്ഥെ ചോദിച്ചത്. ഞാൻ എഴുതിയൊരു പുസ്തകം വായിച്ചിട്ട് അതിനെപ്പറ്റി വേറൊരാളോട് കുറ്റം പറയുക, അപ്പം അവനെ പട്ടി എന്ന് തന്നെയാണ് വിളിക്കേണ്ടത് എന്നാണ് ഗെയ്ഥെ പറഞ്ഞത്. ഗെയ്ഥെ അല്പം ആലങ്കാരികമായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ പഴയ കവി കുഞ്ചൻ നമ്പ്യാർക്ക് അത്തരം വളച്ചുകെട്ടലുകളൊന്നുമില്ല. കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞ് കവിത വായിച്ചിട്ട് അതിനെപ്പറ്റി കുറ്റം പറയുന്നവനുണ്ടല്ലോ, എറിഞ്ഞവൻ്റെ കാലൊടിക്കണം എന്നാണ്. അവിടെ പിന്നെ നേരിട്ടുള്ള അറ്റാക്ക് മാത്രമാണ്, അവൻ്റെ കാല് എറിഞ്ഞ് ഓടിക്കണം എന്ന് നമ്പ്യാരൊരു തുള്ളലിൽ പറയുന്നുണ്ട്. ഇത് ചെറുകിട കവികളുടെ കാര്യമല്ല, മഹാകവികൾ പോലും അങ്ങനെയാണ് ചെയ്തിരുന്നത്. കാളിദാസന് നിരൂപകനെ പേടിയായിരുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റു കവികളെ പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ. കാളിദാസന്റെ ഏറ്റവും പ്രസിദ്ധമായ കാവ്യമാണ് മേഘദൂതം. ആഷാഢമാസത്തിൻ്റെ ആരംഭത്തിൽ വിന്ധ്യപർവ്വതത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ താമസിക്കുന്ന ഒരു യക്ഷൻ വടക്കോട്ട് പോകുന്ന കാർമേഘത്തെ കണ്ടപ്പോൾ ഹിമാലയ പ്രാന്തങ്ങളിൽ വിരഹിണിയായിരിക്കുന്ന തൻ്റെ പത്നിക്ക് ആ മേഘത്തിൻ്റെ അടുത്ത് ഒരു സന്ദേശം കൊടുത്തയക്കുന്നതാണ് മേഘസന്ദേശം എന്ന കാവ്യത്തിൻ്റെ പൊരുൾ. ആ കാവ്യം ആഷാഢസ്യ പ്രഥമ ദിവസേ മേഘം അശുഷ്ടസാനും വപക്രീഡാപരിണിത ഗജ പ്രേക്ഷണീയം ദദർശ എന്നാണ് കാവ്യം തുടങ്ങുന്നത്. മഞ്ഞു മൂടിക്കിടക്കുന്ന വലിയ കൊടുമുടിയുടെ ഏതാണ്ട് മധ്യഭാഗത്ത് കാർമേഘങ്ങൾ വന്നിങ്ങനെ തൊട്ട് ഉരുമുന്നത് കാണുമ്പോൾ ഒരു മതയാന കൊമ്പ് കുത്തി കളിക്കുന്ന പോലെയാണ് ഇയാൾക്ക് തോന്നുന്നത്. ആ മേഘത്തിൻ്റെ അടുത്തൊരു സന്ദേശം വടക്കോട്ട് കൊടുത്തയക്കുകയാണ് ചെയ്യുന്നത്. ഈ വടക്കോട്ട് കൊടുത്തയക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. സിന്ധുഗംഗാ സമതലം മുഴുവൻ, അതായത് ഇപ്പോഴത്തെ നമ്മുടെ യു പി ബീഹാർ പ്രദേശങ്ങളാണ്, അവിടെ മുഴുവൻ കൊടിയ വേനലിൽ ഭൂമി ചുട്ട് പഴുത്ത് കിടക്കുകയാണ്. അപ്പോഴാണ് മഴയെ സൂചിപ്പിച്ചുകൊണ്ട് ആദ്യത്തെ കാർമേഘം വടക്കോട്ട് പോകുന്നത്.
ഇപ്പൊ കാളിദാസൻ പവനപദവി സമാരൂഢനായി പോകുന്ന മേഘം എന്നാണ് കാളിദാസന്റെ പ്രയോഗം. കാറ്റിൽ പാറിപ്പോകുന്ന മേഘം. അതിനു മുമ്പ് നമ്മളുടെ ഒരു ഇന്ത്യൻ കാവ്യ സങ്കേതം മനസ്സിലാക്കാനുണ്ട്. ഇന്ത്യൻ കാവ്യ സങ്കേതം അനുസരിച്ച് ഭൂമിയെ താങ്ങി നിൽക്കുന്നത് എട്ട് ആനകളാണ്. ദിങ്നാഗങ്ങൾ എന്നാണ്. നാഗം എന്ന് വെച്ചാൽ ആന എന്നുകൂടി വാക്കിനർത്ഥമുണ്ട്. ദിങ്നാഗങ്ങളാണ്, എട്ട് ആനകളാണ്. കിഴക്കൊരാന, തെക്ക് കിഴക്ക്, തെക്ക്, തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക്, അങ്ങനെ എട്ട് ദിക്കുകളിൽ എട്ട് ആനകളാണ് ഈ ഭൂമിയെ താങ്ങി നിൽക്കുക എന്ന് നമ്മളുടെ പഴയൊരു സങ്കല്പമുണ്ട്. ഇതിനെ താങ്ങി നിൽക്കുന്ന ആനകൾക്ക് വെള്ളം കിട്ടാതെ അവ ദാഹിച്ചു വലഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് വേനൽക്കാലത്തിൻ്റെ അവസാനം നിറയെ വെള്ളവുമായി വടക്കോട്ട് ഈ കാർമേഘങ്ങൾ പോകുന്നത്. ഇത് കാണുമ്പോൾ ഈ ദിങ്നാഗങ്ങൾ അവയുടെ നീണ്ട തുമ്പിക്കൈ നീട്ടി ആ മേഘത്തെ പിടിക്കാൻ നോക്കും. സ്ഥൂലഹസ്തങ്ങൾ നീട്ടി, നീണ്ട തുമ്പിക്കൈ നീട്ടി ഈ മേഘത്തെ പിടിക്കാൻ നോക്കും. പിടികൊടുത്താൽ പിന്നെ മേഘത്തിന് മുമ്പോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് കാളിദാസൻ എഴുതി, ദിങ്നാഗങ്ങളുടെ സ്ഥൂലഹസ്തങ്ങൾക്ക് അപ്രാപ്യമായ അകലത്തുകൂടി നീ പോണം എന്നാണ്. ഈ ദിങ്നാഗങ്ങളുടെ നീണ്ട തുമ്പിക്കൈയിന് എത്താൻ പറ്റാത്ത ഉയരത്തിൽ കൂടി നീ പോകണം എന്നെഴുതി. കാളിദാസൻ അങ്ങനെ വളരെ മനോഹരമായിട്ട് അത് പറഞ്ഞെങ്കിലും അത് പറയാതെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ വിശദീകരിക്കാൻ ശ്രമിച്ച കാര്യം ഇതാണ്. കാളിദാസനെ പോലെ മഹാനായ ഒരു കവിക്ക് പോലും ദിങ്നാഗനെ പോലെയുള്ളൊരു നിരൂപകനെ അല്പം ഒരു പേടിയായിരുന്നു. അതുകൊണ്ടാണ് അയാളുടെ കയ്യിൽ പെടാണ്ട് പൊക്കോളൂ എന്ന് പറയുന്നത്. എന്തിനാണ് നിരൂപണം? അത് വളരെ മൗലികമായിട്ടുള്ളൊരു ചോദ്യമാണ്. എന്തിനാണ് ഒരു നിരൂപണം? ഞാനൊരു കൃതി വായിക്കുന്നു, എനിക്ക് മനസ്സിലാവുന്ന പോലെ അത് ആസ്വദിക്കുന്നു. അതിന് മറ്റൊരാളുടെ ഇടനില എന്തിനാണ്? അത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. അതാവശ്യമുണ്ട്. കാരണം തുടക്കക്കാരനായ ഒരു വായനക്കാരന് പലപ്പോഴും എഴുത്തുകാരൻ അതിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഭംഗികൾ എന്താണ് എന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാവില്ല. തുടക്കക്കാരായ വായനക്കാർക്ക് ഒരു കവിതയുടെ നിഗൂഢ സൗന്ദര്യം മുഴുവനും ആദ്യ വായനയിൽ മനസ്സിലായി എന്ന് വരില്ല. പക്ഷേ പരിണിതപ്രജ്ഞനായ ഒരു വായനക്കാരനാണ് നിരൂപകൻ. അയാൾ തൻ്റെ വായനാനുഭവങ്ങൾ കൊണ്ട് മൂർച്ച കൂട്ടിയിട്ടുള്ള തൻ്റെ ആസ്വാദന ശേഷി മൂലം ആ കവിതയിലെ അന്തരാർത്ഥങ്ങൾ മുഴുവൻ കണ്ടെത്തി പുതിയ വായനക്കാരന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പരിശീലനം കിട്ടിക്കഴിയുമ്പോൾ ആ നിരൂപകന്റെ പിന്നാലെ നമ്മൾ കുറേ കൃതികൾ വായിച്ചു കഴിയുമ്പോൾ മറ്റാരുടെയും സഹായം കൂടാതെ കവിതയുടെ നിഗൂഢ ചാരുതകൾ സാധാരണ വായനക്കാരനും മനസ്സിലാവാൻ തുടങ്ങും. ഇപ്പോൾ ഒരു ഒരു ഉദാഹരണം പറയാം.
എല്ലാവർക്കും പരിചയമുള്ള കൃതി എന്നാണ് ഞാൻ ഈ ഉദാഹരണം തിരഞ്ഞെടുക്കുന്നത്. കാളിദാസൻ്റെ ശാകുന്തളം എന്നുള്ള കൃതിയാണ്. അതിൻ്റെ കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. ശാകുന്തളത്തിൽ മഹാഭാരത കഥയാണ് ബേസ് ചെയ്തിരിക്കുന്നത് അദ്ദേഹം. അപ്പം മഹാഭാരതത്തിലെ കഥാപാത്രങ്ങളുടെ പേരുകളൊന്നും മാറ്റാൻ കാളിദാസന് അധികാരമൊന്നുമില്ല. ഇപ്പം ശകുന്തള എന്നുള്ള പേര് മാറ്റി വേറൊരു പേരാ നായികയ്ക്കിടാൻ കാളിദാസന് അധികാരമില്ല. ദുഷ്യന്തൻ എന്നുള്ള പേര് മാറ്റി വേറൊരു പേരിടാൻ പറ്റില്ല. പക്ഷെ കാളിദാസൻ കൽപ്പിച്ച ചില കഥാപാത്രങ്ങളുണ്ട് അതിൽ. അനസൂയ എന്നൊരു കഥാപാത്രം, പ്രിയംവദ എന്നൊരു കഥാപാത്രം, ശകുന്തള എടുത്ത് വളർത്തുന്ന ദീർഘാപാങ്കൻ എന്നു പേരായിട്ടുള്ളൊരു മാൻകുട്ടി, ശകുന്തളയുടെ വീടിൻ്റെ തൊട്ടടുത്ത് വളർത്തിയിട്ടുള്ള ഒരു മുല്ലച്ചെടിയുണ്ട്, വനജോത്സ്ന എന്നാണ് അതിന് പേരിട്ടുള്ളത്. ഇത് പരിണിതപ്രജ്ഞനായ ഒരു നിരൂപകനാണ് ഈ സംജ്ഞാനാമങ്ങളുടെ, ഈ പേരുകളുടെ ഔചിത്യം നമുക്ക് പറഞ്ഞു തരുന്നത്. അനസൂയ എന്നുള്ള വാക്കിന് എന്താ അർത്ഥം? അസൂയയില്ലാത്തവൾ എന്നാണ്. പ്രിയംവദ എന്നുള്ള വാക്കിനർത്ഥം പ്രിയമായി വധിക്കുന്നവൾ, ഇഷ്ടപ്പെട്ട വാക്കുകൾ പറയുന്നവൾ എന്നാണ് അർത്ഥം. ആ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ വീണ്ടും ശാകുന്തളം വായിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് വ്യക്തമാവും. ശകുന്തളയ്ക്ക് ഇഷ്ടപ്പെട്ട വാക്കുകൾ പറയുന്നത് മുഴുവൻ പ്രിയംവദയാണ്. അവളോട് ഒരസൂയയും കൂടാതെ അവളുടെ ഭാവി ശോഭനമാവാൻ പറ്റിയ വാക്കുകൾ പറയുന്നത് മുഴുവൻ പ്രിയംവദയാണ്. പ്രിയമായിട്ട് വധിക്കുന്നവൾ പ്രിയംവദയും അസൂയയില്ലാത്തവൾ അനസൂയയും എന്നാണ്. ശാകുന്തള ആദ്യം വായിക്കുന്ന ഒരു പതിനാല് വയസ്സുകാരനോ പതിനാറ് വയസ്സുകാരനോ ഈ പേരുകളുടെ ഭംഗി എന്താണ് എന്ന് മനസ്സിലാവില്ല. അതേപോലെ തന്നെ ശകുന്തള എടുത്തു വളർത്തിയ ഒരു മാനിനെ പറ്റി പറയുന്നുണ്ട്. ദീർഘാപാങ്കൻ എന്നാണ് അതിന് കാളിദാസൻ പേര് കൊടുത്ത്. ദീർഘമായ അപാംഗത്തോട് കൂടിയവൻ എന്നാണ്. അപാംഗം എന്നുള്ള പദത്തിന് കടക്കണ്ണ് എന്നാണ് അർത്ഥം. നീണ്ട കടക്കണ്ണോട് കൂടിയവൻ എന്നാണ്. മാൻപേടയുടെ കണ്ണുപോലെ മനോഹരമാണ് ശകുന്തളയുടെയും കണ്ണ് എന്ന് കാളിദാസൻ പല കൃതികളിലും പറയുന്നുണ്ട്. കുമാരസംഭവത്തിൽ പോലും പറയുന്നുണ്ട്, മാൻപേടയോട് ഗിരികന്യകയെ അഭ്യസിച്ചോ, മാൻപേട തന്നെ ഗിരികന്യകയോട് അഭ്യസിച്ചോ എന്ന്. ഈ ശാകുന്തളത്തിൽ പല ദിക്കിലും ഒരു ചോദ്യം ഇതാണ്, ശകുന്തളയുടെ കണ്ണാണ് ദുഷ്യന്തനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. അവളുടെ കണ്ണിൻ്റെ ഭംഗിയാണ് ദുഷ്യന്തനെ ആകർഷിച്ചുകൊണ്ടിരുന്നത്. ശകുന്തള ആദ്യം വായിക്കുന്ന ആൾക്ക് ഇതൊന്നും തോന്നില്ല. പക്ഷെ ഇതൊരു നിരൂപകൻ ചൂണ്ടിക്കാണിച്ചതിന് ശേഷം ശാകുന്തളം വായിക്കുമ്പോഴോ ആദ്യ രംഗത്തിൽ തന്നെ മാനിൻ്റെ കണ്ണുപോലെ മനോഹരമായിട്ടുള്ള കണ്ണുകളോട് കൂടിയവളാണ് ഈ ശകുന്തള എന്ന് പറയുന്നുണ്ട്. കുലജില കുലജിലയിൽ അമ്പണച്ചു മാനിൻകുലമതിലെയ്വതെനിക്കു സത്യമല്ല, അരികിൽ വാണും ശുദ്ധ നോട്ടക്കലയവയോട് പഠിച്ചിരിക്കും ഓമൽ എന്നാണ്. ദുഷ്യന്തൻ ഒന്നാം അംഗത്തിൽ തന്നെ പറയുന്നതാണ്, എനിക്കിനി നായാട്ട് പറ്റില്ല, കാരണം എൻ്റെ മുമ്പിൽ കൂടി ഓടിപ്പോകുന്ന മാനിനെ എയ്ത് വീഴ്ത്താനുള്ള മനക്കരുത്ത് എനിക്കില്ല. അവളുടെ ആ മാനിൻ്റെ കണ്ണ് കാണുമ്പോൾ ആ നോട്ടത്തിൽ നിന്നാണ് ശകുന്തള അവളുടെ നോട്ടം പഠിച്ചത് എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് എനിക്ക് മാനിനെ എയ്യാൻ പറ്റില്ല എന്ന് അയാൾ പറയുന്നുണ്ട്. ശകുന്തളയുടെ കണ്ണിൻ്റെ ഭംഗിയാണ് അയാളെ ഹോണ്ട് ചെയ്തിരിക്കുന്നത്. അഞ്ചാം അംഗത്തിൽ വെച്ച് ശകുന്തളയെ നിരസിക്കുമ്പോൾ ഉൽപക്ഷ്മപ്രകരങ്ങളാം നയനയോരർത്ഥഗ്രഹത്തെ തടഞ്ഞുൽപ്പന്ന സ്ഥിതിയായ ബാഷ്പം ഉദിതസ്ഥൈര്യം നിയന്ത്രിക്ക നീ എന്ന് കഴിഞ്ഞിട്ട് അഞ്ചാം അംഗത്തിൽ വരുമ്പോൾ ചിന്തും രുഷാ മിഴിരു വന്ന് അധികം വളഞ്ഞതൻ ചിലിയാൽ മദനതാപമൊടിച്ചിടുന്നു എന്ന് പറയുന്നുണ്ട്. ദുഷ്യന്തൻ ഉപേക്ഷിച്ചു കഴിഞ്ഞപ്പോൾ കോപിഷ്ഠയായ ശകുന്തള നിസ്സഹായയായി തീർന്ന് ദുഃഖവും ക്രോധവും അഭ അഭി അഭിമാനബോധവും ഒക്കെ കൂടി അവരുടെ കണ്ണ് ചുമന്ന് പുരികക്കൊടി വളഞ്ഞ് കണ്ണ് ചുമന്ന് നിൽക്കുന്നു. ആ ചുമന്ന കണ്ണെന്നെ ഹോണ്ട് ചെയ്യുന്നു. അവളുടെ കണ്ണിൻ്റെ ഭംഗിയെ പറ്റിയാണ്. ശകുന്തള അവസാനിക്കുന്ന ഭാഗത്തെത്തിയപ്പോൾ ഏഴാം അംഗത്തിൽ ശകുന്തള ദുഷ്യന്തനുമായിട്ട് സമാഗമം മുഖിച്ചപ്പോൾ നിന്റെ കണ്ണിൽ നിന്ന് അടർന്നു വീണ് മഞ്ഞുതുള്ളികൾ പോലെ അടർന്ന് കവിളത്തേക്ക് വീഴുന്ന ഈ നീർത്തുള്ളി ഞാൻ തുടച്ച് കളയട്ടെ എന്ന് ദുഷ്യന്തൻ ചോദിക്കുന്നുണ്ട്. തുടക്കവും ഒടുക്ക് മധ്യത്തിലും ഒടുക്കവും ശകുന്തളയുടെ കണ്ണിൻ്റെ ഭംഗിയാണ് ദുഷ്യന്തനെ ഹോണ്ട് ചെയ്തിട്ടുള്ളത്. ഇത് എനിക്ക് ബോധ്യം ആയത് വയലാറിൻ്റെ പാട്ട് വായിച്ചപ്പോഴാണ്. നിൻ പ്രിയ സഖിയുടെ ചഞ്ചലമിഴിയുടെ നിത്യകാമുകനല്ലോ ഞാൻ എന്ന് വയലാർ എഴുതുന്നുണ്ട്. ശകുന്തളയെ പറ്റി പറഞ്ഞപ്പോൾ നിൻ പ്രിയ സഖിയുടെ ചഞ്ചലമിഴിയുടെ നിത്യകാമുകനല്ലോ എന്ന് പറഞ്ഞപ്പോൾ നൂറ്റാണ്ടുകൾക്കിപ്പുറം വന്നൊരു കവി ഈ പ്രാചീന കവിയെ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത് ഒരു നിരൂപകന്റെ ധർമ്മമാണ്. ഇപ്പൊ ദുഷ്യന്തൻ എന്നുള്ള വാക്ക് ഒരു രാജാവിൻ്റെ പേര് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ സംസ്കൃത ഭാഷയുമായിട്ട് പരിചയമുള്ള ആളുകൾക്ക് സംസ്കൃത നാടകങ്ങളുടെ ഒരു പ്രത്യേകത അറിയാം, മനസ്സിലാക്കാൻ പറ്റും. സംസ്കൃതത്തിൽ സ്ത്രീ കഥാപാത്രങ്ങൾ സംസാരിക്കുന്നത് ശരി സംസ്കൃതമല്ല, പ്രാകൃതം ആണ്. പ്രാകൃതം എന്ന് വെച്ചാൽ കൊളോക്കിയൽ ലാംഗ്വേജ് ആണ്. പ്രാദേശികമായിട്ടുള്ള ഈ പ്രാദേശികമായിട്ടുള്ള ഭാഷകൾ സംസ്കരിച്ചെടുത്തതാണ് സംസ്കൃതം. പക്ഷെ സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ ഈ സംസ്കരിക്കാത്ത പ്രാകൃത ഭാഷകളാണ് സംസാരി പ്രാകൃതമാണ് സംസാരിക്കുക. പ്രാകൃതത്തിൽ ഷ എന്നുള്ള അക്ഷരം ഇല്ല.
പകരം ഷ എന്ന് പറയേണ്ടിടത്തൊക്കെ അവർ സ എന്നാണ് പറയുക. ദുഷ്യന്തൻ എന്ന് അനസൂയയും പ്രിയംവദയും പറഞ്ഞിട്ടേയില്ല. അവർ പറഞ്ഞത് മുഴുവൻ ദുസ്സന്തൻ എന്നാണ്, ഷ ഇല്ല. പക്ഷേ ഈ പ്രാകൃതത്തിൽ ദുസ്സന്തൻ എന്ന വാക്കിൻ്റെ അർത്ഥം വാക്കിന് വ്യവസ്ഥയില്ലാത്തവൻ എന്നാണ്. എം പി ശങ്കുണ്ണി നായരെ പോലെയുള്ള ഒരു പണ്ഡിത നിരൂപകൻ ചൂണ്ടിക്കാണിച്ചു തരുമ്പോഴാണ് അതിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാവുക. ഓരോ തവണയും അനസൂയയും പ്രിയംവദയും ഇത് ദുഷ്യന്തനെ പറ്റി പറയുമ്പോഴൊക്കെ ശകുന്തളയ്ക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്, വാക്കിന് വ്യവസ്ഥയില്ലാത്തവനാണ്, വാക്കിന് വ്യവസ്ഥയില്ലാത്തവനാണ് എന്ന്. ഈ ഒരു വ്യാഖ്യാനം കിട്ടിക്കഴിയുമ്പോൾ, ഈ ഒരു നിരൂപണം കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ കാവ്യ സൗഭാഗ്യം എത്ര ഉയർന്നാണ് നമുക്ക് തോന്നാൻ പറ്റുക. ഏറ്റവും പ്രശസ്തമായി എത്രയോ ആളുകൾ വായിച്ചിട്ടുള്ള കൃതിയാണ്. അതേപോലെ തന്നെ മറ്റാരും ചോദിക്കാത്ത ഈ നമ്മളുടെ പഴയ രണ്ട് വലിയ സംസ്കൃത പണ്ഡിതന്മാരുണ്ടായിരുന്നു. കൊച്ചിയിലെ പരീക്ഷിത്ത് തമ്പുരാൻ, അദ്ദേഹത്തിൻ്റെ സദസ്യനായിരുന്ന രാമപിഷാരടി, ഇവർ രണ്ടുപേരും കൂടി ശാകുന്തളത്തിന് സംസ്കൃതത്തിൽ വലിയൊരു വ്യാഖ്യാനം എഴുതിയിരുന്നു. ആ വ്യാഖ്യാനത്തിൽ പരീക്ഷിത്ത് തമ്പുരാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ശകുന്തളയുടെ നിറം എന്തായിരുന്നു? ശാകുന്തളം വായിച്ചിട്ട് ആരെങ്കിലും ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടോ, ശകുന്തളയുടെ നിറം എന്തായിരുന്നു എന്ന്? തമ്പുരാൻ പറയുന്ന കറുപ്പ് നിറമായിരുന്നു എന്നാണ്, കറുപ്പായിരുന്നു അവളുടെ നിറം എന്നാണ്. അതിനദ്ദേഹത്തിന് യുക്തിയുണ്ട്. ദുഷ്യന്തൻ അവളെ ആദ്യം കാണുന്നത് കനത്ത കുടങ്ങളിൽ വെള്ളം മുക്കിക്കൊണ്ടുവന്നിട്ട് ചെടികൾക്ക് നനയ്ക്കുന്നതാണ്. ഇങ്ങനെ ഇത്രയും സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ കൊണ്ട് ഈ ഭാരിച്ച ജോലി ചെയ്യിക്കുന്നത് മറ്റേ നീലോൽപ്പലത്തിൻ്റെ ഇതളുകൊണ്ട് ചമത മുറിക്കുന്ന പോലെയാണ് എന്നാണ് കാളിദാസൻ എഴുതിയത്. നീലോൽപ്പലം കരിങ്കുവളം ആണ്. കരിങ്കുവളത്തിൻ്റെ ഇതളുകൊണ്ട് ചമത മുറിക്കുന്ന പോലെയാണ് എന്ന് പറഞ്ഞു. ചമത വളരെ കട്ടിയുള്ളൊരു മരമാണ്. പക്ഷേ സംസ്കൃതത്തിൻ്റെ കാവ്യസങ്കേതം അനുസരിച്ച് മാർദ്ദവം ഏറ്റവും കൂടുതൽ നീലോൽപ്പലത്തിനല്ല, ശിരീഷത്തിനാണ്. ശിരീഷം എന്നൊരു നെന്മേനിവാക, നെന്മേനിവാക പൂവിനാണ്. ഇത് കാളിദാസന് അറിയാം. അപ്പൊ ഇവളുടെ ശരീരത്തിൻ്റെ മാർദ്ദവത്തെ പറ്റി സൂചിപ്പിക്കാനായിരുന്നുവെങ്കിൽ ശിരീഷം എന്നാണ് കാളിദാസൻ ഉപയോഗിക്കുമായിരുന്നത്. പക്ഷെ അതല്ല ഉപയോഗിച്ചത്, നെന്മേനിവാക എന്നാണ് ഉപയോഗിച്ചത്. അതിൻ്റെ അർത്ഥം കറ മിനുസമുള്ള ഉടലാണെങ്കിലും കറുപ്പ് നിറത്തോടു കൂടിയവളാണ് എന്നാണ് പറയുന്നത്. ഇത് ഒരുപാട് കൃതികൾ വായിച്ചു പഠിച്ച ഒരാൾക്ക് മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കടന്നു ചെല്ലാൻ പറ്റുള്ളൂ. ഉപരിപ്ലവമായ ആദ്യ വായനയിൽ ഒരു പുതിയ വായനക്കാരൻ ഇതൊന്നും മനസ്സിലായി എന്ന് വരില്ല. പക്ഷേ ഇത്തരം ഒരു നിരൂപകൻ്റെ കൂടെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ കാവ്യ ആത്മാവിലേക്ക് എങ്ങനെ കടന്നു പോകും എന്ന് നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. വനജ്യോത്സ്ന എന്ന്. എന്താ വനജ്യോത്സ്ന എന്ന് വെച്ചാൽ ജ്യോത്സ്ന നിലാവാണ്, കാട്ടിലെ നിലാവ് എന്നാണ് അർത്ഥം വനജ്യോത്സ്ന എന്നുള്ള പദത്തിന്. കാട്ടിൽ ആണ് ശകുന്തള താമസിക്കുന്നത്. അവിടെ മുഴുവൻ ഇലച്ചാർത്തുകളും മരങ്ങളുമാണ്. അതുകൊണ്ട് കടൽപ്പുറത്ത് നിലാവ് പരക്കുന്ന പോലെയല്ല അവിടെ നിലാവ് പരക്കുക. ഈ ഇലകളുടെ മറവിലൂടെ നിലാവിൻ്റെ ഓരോ കിരണങ്ങൾ ഇങ്ങനെ വീഴുകയുള്ളൂ. നമ്മളുടെ വീട്ടുമുറ്റത്ത് നട്ടു വളർത്തുന്ന മുല്ലയിൽ പൂവുണ്ടാവുന്നത് എങ്ങനെയാണ്? അവിടെ ഇവിടെയൊക്കെ വെളുത്ത ഓരോ തുള്ളികൾ പോലെയാണ് ഈ പൂവുണ്ടാവുന്നത്. അപ്പൊ വനത്തിലെ ഇലച്ചാർത്തിനുള്ളിലൂടെ അരിച്ച് നിലത്ത് വീഴുന്ന നിലാവിൻ്റെ കൂമ്പാരം പോലെയാണ് വനജ്യോത്സ്ന എന്നീ മുല്ലവള്ളിക്ക് പേരിട്ടത് എന്നുള്ളതാണ്. ഒരു വാക്കുപയോഗിക്കുന്നിടത്ത് അത് എന്തുമാത്രം ഔചിത്യം പാലിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. ഇങ്ങനെ കാവ്യത്തിൻ്റെ ഉള്ളിൽ ലയിച്ചിരിക്കുന്ന കാര്യങ്ങളെ വിശേഷേണ മർഷണം ചെയ്ത് ഞെക്കിപ്പിഴിഞ്ഞെടുക്കുകയാണ് വിമർശനം ചെയ്യുന്നത്. അതാണ് ഒരു വിമർശകൻ്റെ ധർമ്മവും ചെയ്യുന്നത്. മലയാളത്തിൽ എനിക്ക് തോന്നുന്നത് രണ്ട് കവികളാണ് ഇതിൽ അസാമാന്യമായ വൈദഗ്ധ്യം കാണിച്ചിട്ടുള്ളത്. ഒന്ന് വള്ളത്തോളും മറ്റൊന്ന് വൈലോപ്പിള്ളിയും. ഇത്രയും ഒരു വാക്കുപയോഗിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിച്ചിട്ടുള്ള വേറെ കവി എൻ്റെ ഒരു വായനാ പരിചയത്തിൽ ഇല്ല. മറ്റു പല കവികളുടെയും ചില വരികളിലൊക്കെ അത് നമുക്ക് കണ്ടെത്താൻ പറ്റും. പക്ഷെ ഉടനീളം തൻ്റെ രചനയിൽ ഈ പദശുദ്ധിയെപ്പറ്റി ഔചിത്യത്തെപ്പറ്റി ശ്രദ്ധിച്ചിട്ടുള്ള മറ്റൊരു കവിയുണ്ട്, മറ്റു കവികളുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ സിദ്ധാന്തം പറയുന്നതിനേക്കാൾ കാര്യങ്ങൾ മനസ്സിലാവാൻ എളുപ്പം ഉദാഹരണമായതുകൊണ്ടാണ് പറയുന്നത്. വള്ളത്തോളിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കവിതയുണ്ട്, കിളിക്കൊഞ്ചൽ എന്ന് പേരായിട്ട്. ഒരു പക്ഷേ കുറേ പേരെങ്കിലും അത് വായിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കിളിക്കൊഞ്ചൽ എന്നാണ് കവിതയുടെ പേര്. ആ ടൈറ്റിൽ ഓർമ്മ വരണമെങ്കിൽ അതിലെ എല്ലാവരും കേട്ടിട്ടുള്ള രണ്ട് വരിയല്ല നിങ്ങൾക്ക് ഓർമ്മ വരും. ബന്ധുരേ കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. ഈ കിളിക്കൊഞ്ചലിലെ വരിയാണത്. അതിൽ കഥ വായിച്ചിട്ടുള്ള ആളുകൾക്ക് ഓർമ്മയുണ്ട്, ഞാൻ ചുരുക്കി പറയാം. അഞ്ചു വയസ്സായ സീത അവളുടെ ഉദ്യാനത്തിൽ ഓടിക്കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എവിടുന്നോ രണ്ട് തത്തകൾ വന്നു. ആ തത്തകൾക്ക് സംസാരിക്കാം. അവ ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ സീതയ്ക്ക് അത്ഭുതമായി. എന്ത് ഭംഗിയായിട്ടായി പക്ഷികൾ പറഞ്ഞു, എനിക്കിതിനെ വേണം എന്ന് പറഞ്ഞു. എങ്ങനെയൊക്കെ ദാസിമാർ ഓടിപ്പോയി ആ കിളികളെ പിടിച്ചു കൊണ്ടുവന്നു. പിടിച്ചു കൊണ്ടുവന്ന് കൂട്ടിലിട്ടു, സ്വർണ്ണ കൂട്ടിലിട്ടു. ആവൂ വിശപ്പില്ലേ കാച്ചിയ പാലിത തൂവെള്ളിക്കിണ്ണത്തിൽ തേൻകുഴമ്പും എന്നൊക്കെ പറഞ്ഞ് സീത പരിചരിക്കുകയാണ്. പക്ഷെ ഭീതിയുള്ള ആകാശം ചുറ്റുമ ജീവികൾ ഭീതി പൂണ്ട് അന്യോന്യം നോക്കി വീണ്ടും ബന്ധുരെ കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്നാണ്. ഇവളെ നിർബന്ധിച്ച് പലതവണ നിർബന്ധിച്ചു കഴിഞ്ഞപ്പോൾ ആ തത്തകൾ ഇവിടെ എന്തെങ്കിലും സംസാരിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഈ തത്തകൾ സംസാരിക്കാൻ തുടങ്ങി. അവർക്കാകെ സംസാരിക്കാൻ അറിയാവുന്ന കാര്യം എന്താണ്? വാൽമീകിയുടെ ആശ്രമത്തിൽ നിന്നാണ് ഈ പക്ഷികൾ വന്നിട്ടുള്ളത്. ഭാവി കണ്ട മുനി തീർത്ത രാമായണം ആ വിഹംഗേന്ദ്രർക്ക് കേട്ടറിയാം, പ്രൗഢിമത്താമതിൽ നിന്നൊട്ടു പദ്യങ്ങൾ പാടിനാർ സീതയ്ക്കു കേൾപ്പാനവർ എന്നാണ്. രാമായണം ഈ പക്ഷികൾ കേട്ട് പഠിച്ചിട്ടുണ്ട്. ഇവര് സീതയുടെ നിർബന്ധം കഴിഞ്ഞപ്പോൾ ആ രാമായണം കഥകൾ പറയാൻ തുടങ്ങി. ഒരു കഥ പറയാൻ പക്ഷികളോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞപ്പോൾ താനതിന് കഥാപാത്രമാവുന്ന ഈ അഞ്ചു വയസ്സുകാരി വിചാരിച്ചിട്ടേ ഇല്ല. അവൾക്ക് ചുണ്ടി വന്നു, ദേഷ്യം വന്നു. ഈ തത്തയെ ശകാരിപ്പിക്കണം, അമ്മയെ വിളിച്ചുകൊണ്ട് ഈ തത്തയെ ശകാരിപ്പിക്കണം എന്ന് ഓടി അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. ഒരു പൊൻപൂവ് കാറ്റിൽ പറക്കും പോലെ എന്നാണ് വള്ളത്തോൾ എഴുതിയിട്ടുള്ളത്. ഒരു ചെമ്പകപ്പൂവ് കാറ്റിൽ പറക്കുന്ന പോലെയാണ് ഈ അഞ്ചു വയസ്സുകാരി ഓടി അമ്മയുടെ അടുത്തേക്ക് എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മ. ഇവൾ ഉദ്യാനത്തിൽ കളിക്കാൻ പോയിന്നോ, അവിടെ ഈ തത്ത വന്നു എന്നോ, അതിനെ പിടിച്ചു എന്നോ, ഇതൊന്നും അമ്മ അറിഞ്ഞിട്ട് തന്നെ ഇല്ല. പക്ഷേ ഈ കുട്ടിക്ക് അതൊന്നുമല്ല, വിളിച്ചു കൊണ്ടുവരണം അമ്മ, എന്നിട്ട് ഈ തത്തയെ ശകാരിപ്പിക്കണം. ആ തത്ത എന്ത് അസത്താണ് അമ്മേ എന്നാണ് ശകാരിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരികയാണ്. അപ്പൊ കൂടെ വന്നിരുന്ന ദാസിയോട് ഞാൻ ഈ വളർത്ത